പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, വീഡിയോ ചെയ്ത സമയത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ സമയങ്ങളിൽ പറഞ്ഞിരുന്നു, ഈ ക്ഷേമ പെൻഷൻ തുക 3200 രൂപ വിതരണം ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 23 ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക മുടങ്ങുന്ന സാഹചര്യം. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് അറിയത്തില്ലാത്ത ആളുകൾക്ക്. കാരണം നിങ്ങളുടെ കാരണം കൊണ്ടല്ലാതെ തന്നെ പെൻഷൻ തുക മുടങ്ങുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകൾ. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക തുകയിൽ 3 മാസത്തെ ഗഡുവാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. അതിൽ ഒരു മാസത്തെ തുക ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി 2 മാസത്തെ തുക ഏപ്രിൽ മാസം 10-ാം തീയതിയോടുകൂടി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തത്തക്ക രീതിയിലും കൈകളിലേക്കും എത്തത്തക്ക രീതിയിലുമാണ് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കുടിശ്ശിക പെൻഷൻ തുക പൂർണ്ണ അളവിൽ തന്നെ വളരെ പെട്ടെന്ന് വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ വന്ന അറിയിപ്പിനെ തുടർന്നാണ് വളരെ പെട്ടെന്ന് 3 മാസത്തെ തുക, 2 മാസത്തെ തുക വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ പോലും 3 മാസത്തെ തുകയിലേക്ക് വിതരണം എത്തിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സാമ്പത്തിക വർഷം മാർച്ച് മാസം അവസാനിക്കുന്നതോടുകൂടി തന്നെ അടുത്ത വർഷത്തിൽ സംസ്ഥാന സർക്കാരിന് കൂടുതലായിട്ടുള്ള പണം വിപണിയിൽ നിന്ന് കടമെടുക്കുവാൻ സാധിക്കും. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ക്ഷേമ പെൻഷൻ തുകയും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. കൂടാതെ പെട്രോൾ ഡീസൽ ഇനത്തിലെ 2 രൂപ വീതം സെസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും ഈ ഒരു തുകയും ഇതിൽ വിനിയോഗിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ കേരളത്തിലെ ഏകദേശം 23 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ഒരു പെൻഷൻ തുക തടഞ്ഞു വെക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ ഈ ഒരു ഡിജിറ്റൽ സൈനൊക്കെ ഉപയോഗപ്പെടുത്തുക അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാത്തതും കൂടാതെ മറ്റ് രീതിയിലുള്ള പെൻഷൻ മസ്റ്ററിംഗ് പോലെയുള്ള നടപടികൾ പൂർത്തീകരിക്കാത്തതിന്റെയും ഒക്കെ പേരിലാണ് ഈ ഒരു തുക ഏകദേശം 23 ലക്ഷം ആളുകൾക്ക് പെൻഷൻ തുക തടഞ്ഞു വെക്കപ്പെടുന്നത് എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ കാരണങ്ങളിൽ അല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത എന്തെങ്കിലും കാര്യം കൊണ്ട് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തുക നഷ്ടപ്പെടുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കണം. വളരെ വലിയ രീതിയിലുള്ള ഈ ഒരു ഏകദേശം 48 ലക്ഷം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഇതിൽ 23 ലക്ഷം ആളുകൾക്ക് തുക തടസ്സപ്പെടുക എന്ന് പറയുമ്പോൾ ചെറിയ ഒരു എമൗണ്ട് ആയിരിക്കില്ല, വളരെ വലിയ ഒരു എമൗണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പരിശോധിക്കണം. നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വളരെയധികം ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാൻ പറഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ഒന്ന് പരിശോധിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ എത്തും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുള്ള ആളുകൾ നമുക്ക് ഫോൺ ചെയ്യാനുള്ള ഒരു സൗകര്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഫോൺ ചെയ്യുന്നതിന് വേണ്ടി ഫോൺ നമ്പറൊക്കെ തന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് നമുക്ക് എടുക്കാൻ പറ്റുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നൽകുന്നതുമായിരിക്കും. അത് തന്നെ ആയാലും വലിയ രീതിയിൽ തന്നെയാണ് ഈ തുക മുടങ്ങുന്നത്. സ്ത്രീകൾക്കും വാർദ്ധക്യ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്കും എല്ലാം തന്നെ തുക തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരമാവധി ഈ ഒരു കാര്യം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് വിളിക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.